MT Vasudevan നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി, മരുന്നുകളോട് ചെറുതായി പ്രതികരിക്കുന്നുണ്ടെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള MT വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. കാലനക്കുന്നുണ്ടെന്നും കണ്ണ് തുറന്നു നോക്കാനും ശ്രമിക്കുന്നുണ്ടെന്നും MT ആശുപത്രിയിലെത്തി സന്ദർശിച്ച ശേഷം സംവിധായകൻ ജയരാജ് പറഞ്ഞു.
ഞാൻ അദ്ദേഹത്തെ കയറി കണ്ടു. കുറച്ച് ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. കാലൊക്കെ അനക്കുന്നുണ്ട്, പിന്നെ നോക്കുന്നുണ്ട്, കുറച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റ് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, ഏവരും വളരെ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ് MTയുടെ തിരിച്ചുവരവിനായി. എത്തരത്തിലാണ് ഇപ്പോഴുള്ള ആരോഗ്യനിലയെക്കുറിച്ച് അറിയാൻ കഴിയുന്നത്?
ആര്യ, അതായത് ഇന്നലെ അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ള ഒരു വാർത്തയായിരുന്നു മെഡിക്കൽ ബുള്ളറ്റിനായി ഈ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ലഭിച്ചിട്ടുള്ളായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോഴും സന്ദർശിച്ച് പുറത്തേക്കെത്തിയ പ്രമുഖരെല്ലാവരും തന്നെ പ്രതികരിച്ചതും മെഡിക്കൽ ബുള്ളറ്റിനായി പുറത്തേക്ക് ലഭിച്ചിട്ടുള്ള വിവരവും അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി നേരിയ പുരോഗതിയുണ്ട് എന്ന് പറയുമ്പോഴും പൂർണ്ണമായും അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ രോഗമുക്തി നേടുന്നതിനോ അല്ലെങ്കിൽ ചികിത്സയിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി കഴിയുന്ന സാഹചര്യമാണ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ആ ഘട്ടത്തിലും ഇന്നലത്തെ അപേക്ഷിച്ച് നേരിയ പുരോഗതിയുണ്ട് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അല്പസമയം മുമ്പ് അബ്ദുൾ സമദാനി MP-യും അതുപോലെ തന്നെ ആലങ്കോട് ലീലാകൃഷ്ണൻ, അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകനും സിനിമാ നടനും എഴുത്തുകാരനുമായിട്ടുള്ള VK Sreeraman തുടങ്ങി അങ്ങനെ പ്രമുഖരായ അദ്ദേഹവുമായി വലിയ ആത്മബന്ധം പുലർത്തിയിരുന്ന, വലിയ സൗഹൃദം പുലർത്തിയിരുന്ന കോഴിക്കോടിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലുമുള്ള പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടത്തേക്ക് എത്തിയതിൻ്റെ സ്ഥിതിഗതികളെല്ലാം തന്നെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചും ആശുപത്രി അധികൃതരുമൊക്കെയായി ബന്ധപ്പെട്ടുമൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലെല്ലാം തന്നെ ഈ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ സംഘമെല്ലാം പറയുന്നത് ആശ്വാസകരമാണ് എന്നുള്ള കാര്യമാണ്. അതായത് ഇന്നലത്തേതിന് അപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് ഭേദപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ സംവിധായകൻ ജയരാജ് മാധ്യമപ്രവർത്തകരോട് പ്രതികരണം നൽകിയിരുന്നു. അതായത് കാലനക്കുകയും കണ്ണു തുറന്ന് നോക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. മെഡിക്കൽ ബോർഡിലെ അംഗങ്ങളുമായി ഈ പ്രത്യേകമായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഈ മെഡിക്കൽ ബോർഡിലെ അംഗങ്ങളുമൊക്കെയായി അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് നല്ല ഒരു ആശ്വാസകരമായ രീതിയിൽ തന്നെയുള്ള പ്രതികരണമാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഒരു ശുഭ അല്ലെങ്കിൽ അത്തരത്തിൽ എല്ലാ ഘട്ടങ്ങളിലും ഈ പറയുന്ന പോലെ ഒരു അത്ഭുതം സൃഷ്ടിച്ചിട്ടുള്ള അതിജീവനത്തിൻ്റെ ഒരുപാട് കഥകൾ എഴുതിയിട്ടുള്ള ആളാണ് MT. അതുകൊണ്ട് തന്നെ MT ഈ ഒരു വലിയ ദുഃഖകരമായ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ശ്രമകരമായ ഈ കാലവും അതിജീവിച്ച് വരും എന്നുള്ളതാണ് ഇവിടത്തേക്ക് എത്തിയിട്ടുള്ള എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിനായി പുറത്തേക്ക് ലഭിച്ചിട്ടുള്ള ബുള്ളറ്റിനിലും അത് തന്നെയാണ് പറയുന്നത്. നേരിയ പുരോഗതിയുണ്ട്, കാലനക്കുകയും കണ്ണു തുറന്ന് നോക്കാൻ ശ്രമിക്കുകയും മരുന്നുകളോടുൾപ്പെടെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിനിലും ആശുപത്രി അധികൃതരിൽ നിന്നും അദ്ദേഹത്തെ കണ്ട് പുറത്തേക്ക് എത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആര്യ.
ഓക്കെ, വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത കൂടിയാണ് പങ്കുവയ്ക്കുന്നത്. എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട് എന്ന് തന്നെയാണ് മെഡിക്കൽ ബുള്ളറ്റിനും നൽകുന്ന വിവരം.